ജീവിതത്തിന്റെ മുന്നോട്ടുള്ള സഞ്ചാരപാതയിൽ ഒരുപാട് സങ്കടങ്ങളുടെയും നൊമ്പരങ്ങളുടെയും വലിയൊരു നടുക്കയത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സങ്കടക്കടൽ തിരയിൽ കഴിയുന്നവരുടെ നൊമ്പര തീക്കനലുകളിൽ പ്രാർത്ഥനാ സളിരം തളിച്ച ആദരവായ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായൊരു ദുആയെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഈ ദുആ പതിവാക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും സങ്കടം വരില്ല, ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. അതുമാത്രമല്ല, വരാനിരിക്കുന്ന എല്ലാ ഇടങ്ങേറുകളെ തട്ടിമാറ്റാൻ കഴിയുന്ന നമ്മുടെ വീടിനകത്തിരിക്കുന്ന പരിശുദ്ധമായ ഖുർആൻ നമുക്ക് ശുപാർശകരായി അള്ളാന്റെ കോടതിയിൽ കടന്നു വരുന്ന, ഖുർആന്റെ നൂറുകൊണ്ട് ഹൃദയം നിറയ്ക്കുന്ന, നമ്മുടെ മുഖം പ്രകാശിക്കുന്ന അത്ഭുതകരമായ നബി തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ ദുആ നിങ്ങൾ പതിവാക്കുന്നവരാണെങ്കിൽ, ചേർത്ത് പിടിക്കുന്നവരാണെങ്കിൽ ഉറപ്പാണ് ഏത് മേഖലയാണെങ്കിലും അള്ളാഹു നിങ്ങൾക്ക് അബ്വാബുൽ ഖൈർ, വിജയത്തിന്റെ വാതിൽ തുറന്നു തരും. പഠിക്കുന്ന മക്കളാണോ? പ്രാവർത്തികമാക്കിക്കോ. ജോലി ചെയ്യുന്നവരാണോ? ഉമ്മമാരെ പതിവാക്കിക്കോ. നിങ്ങൾ തൊടുന്നതൊക്കെ പൊന്നാണ്. അത്രയും പറഞ്ഞാൽ മതിയല്ലോ, തൊടുന്നതൊക്കെ പൊന്നാണ്, ഒരു സംശയവും വേണ്ട. നബി തങ്ങളെ നാവ് കൊണ്ട് സ്വഹാബത്തിന് പഠിപ്പിച്ച പ്രാർത്ഥനയാണ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസ്. പിന്നെന്താ അതിന് സംശയം? ധൈര്യമായിട്ട് ചൊല്ലിക്കോളിൻ, മുറുകെ പിടിച്ചോളിൻ. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എന്താണെന്ന് ഈ നിമിഷം നമ്മൾ എന്ത് ചെയ്തു നമുക്കറിയാം. നാളെ നമുക്കൊന്നും അറിയില്ല. എന്ത് നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ടെന്നറിയില്ല. നമ്മുടെ ആയുസ് എത്ര ബാക്കിയുണ്ടെന്ന് നമുക്കറിയില്ല, നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇനി നമ്മുടെ ഭാവിയിൽ എന്താണെന്നറിയില്ല. ഈ ഇരിക്കുന്ന ആരോഗ്യം ഇതുപോലെ ഉണ്ടാകുമെന്നറിയില്ല. നമ്മൾ സഞ്ചരിക്കുന്ന വാഹനം അപകടത്തിൽപ്പെടുമെന്നറിയില്ല. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമെന്നറിയില്ല. വൈറസുകൾ പടർന്ന് പന്തലിച്ച് നമുക്ക് എന്തെങ്കിലും മാരകമായ വൈറസുകൾ പിടിക്കുമെന്നറിയില്ല. ഒന്നും അറിയില്ല. എന്നാൽ ഈ ദുആ നിങ്ങൾ പതിവാക്കിയാൽ വരാനിരിക്കുന്ന വിപത്തുകളിൽ നിങ്ങൾക്ക് അള്ളാഹു സംരക്ഷണം തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു വരാനിരിക്കുന്ന എല്ലാ ഖദർ ഖലാവും അള്ളാഹ് നിങ്ങൾക്ക് റാഹത്തിലാക്കി തരും. അള്ളാന്റെ റാഹത്തിൻ തീരത്ത് ചേർന്നിരിക്കാൻ അള്ളാഹു ഭാഗ്യം തരും. ഇതിനപ്പുറം എന്താ വേണ്ടേ? അള്ളാഹുവിന്റെ സംരക്ഷണം നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. വരാനിരിക്കുന്ന വിപത്തുകൾ, പെടുങ്ങനെയുള്ള മരണങ്ങൾ, അപകടങ്ങൾ, ദുരിതങ്ങൾ, കടങ്ങൾ ഒക്കെ പരിഹാരം ഈ ഒരു ഒറ്റ ദുആയിലുണ്ട്. ഒറ്റമൂലി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു ഒറ്റമൂലിയാണ് ഈ അത്ഭുതത്തിന്റെ പ്രാർത്ഥന. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, സ്വഹാബത്ത് ഇത് ചെയ്തു. ഈ ദുആ മുറുകെ പിടിച്ചപ്പോ സങ്കടങ്ങളെല്ലാം ഐസ് കട്ട ഉരുകിപ്പോകുന്നത് പോലെ, മഞ്ഞുരുകുന്നത് പോലെ ഉരുകിപ്പോയി. സ്വഹാബത്തിന് മനസ്സിന് വല്ലാത്ത സന്തോഷമായി. ഇബാദത്തിലേക്ക് ഒരുപാട് ഒരുപാട് ശ്രദ്ധകൾ വന്നു. ഒരുപാട് നല്ല ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കൽബിലുണ്ടായി ഈ ദുആ കാരണമെന്ന് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാം. പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് ഈ ദുആ മുറുകെ പിടിക്കാൻ, വിജയം സുനിശ്ചിതമെന്ന് നബി തങ്ങളുടെ നാവ് കൊണ്ട് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഈ പ്രാർത്ഥന ഇന്ന് മുതൽ നമ്മുടെ പ്രാർത്ഥനയിൽ പ്രവേശിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. ഇത് അമൽ ചെയ്യണം. എന്നിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വിജയിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Alhamdulillah കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാവിധ ഖൈറും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം അത് അള്ളാഹു തന്നൊരു ഔദാര്യമാണ്. നമുക്കൊക്കെ സങ്കടങ്ങളും നൊമ്പരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതിനേക്കാൾ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്ന, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുടെ ജീവിതങ്ങൾ നേർക്കാഴ്ചയായി നമ്മൾ കാണുന്നവരാണ്. കിടന്ന കിടപ്പിൽ തന്നെ മലമൂത്ര വിസർജനം ചെയ്യുന്ന എത്രയോ രോഗികൾ. നഊദുബില്ലാഹ്, അല്ലാഹു നമുക്കാക്കട്ടെ. സങ്കടം കൊണ്ട്, കടം കൊണ്ട്, മനോവിഷമം കൊണ്ട് നമ്മുടെ ബുദ്ധിയുടെ സ്ഥിരത പോലും നഷ്ടപ്പെട്ടു പോകുന്ന പല ആളുകളെയും നമുക്ക് കാണാൻ കഴിയും. ജീവിതത്തിൽ സങ്കടങ്ങളും സന്തോഷങ്ങളും അത് ആനുപാതികമാണ്. സങ്കടം ഉണ്ടെങ്കിൽ സന്തോഷമുണ്ട്, സന്തോഷം ഉണ്ടെങ്കിൽ സങ്കടം വരും. അള്ളാന്റെ ഖുർആൻ പറഞ്ഞ എന്താ? ഇന്ന മഅൽ ഉസ്രി യുസ്റ. സങ്കടമുണ്ടോ സന്തോഷമുണ്ട്, സന്തോഷമുണ്ടോ സങ്കടമുണ്ട്. എന്നൊരാൾക്ക് സന്തോഷം അള്ളാഹ് കൊടുക്കില്ല, എന്ന് സങ്കടവും കൊടുക്കില്ല. ദുനിയാവിലെ ഏറ്റവും വലിയ സങ്കടങ്ങളും നൊമ്പരങ്ങളും പരീക്ഷണങ്ങളും ഏറ്റുവാങ്ങിയത് ആരാന്ന് ചോദിച്ചാൽ അത് ലോകത്തിനെ തന്നെ പടയ്ക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ അംബിയ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ലോകത്തിനെ തന്നെ പടയ്ക്കാൻ കാരണക്കാരനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇത്രയേറെ പരീക്ഷണങ്ങൾ കൊടുത്തത് അത് ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. പരീക്ഷണം വരുമ്പോ തളരല്ലേ, വേദനകൾ വരുമ്പോ, വിഷമങ്ങൾ വരുമ്പോ പതറല്ലേ, ഇടര ഇടറാതെ പതറാതെ മുന്നോട്ട് പോകാൻ അള്ള പഠിപ്പിക്കാൻ ഒരു മാതൃക ജീവിതമാണ് ആദരവായ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബികൾ വന്ന് പരാതി പറഞ്ഞു, നബിയെ, ഞങ്ങൾക്ക് ചില മനോവിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, വേദനകളുണ്ട്. സ്വഹാബത്ത് മനുഷ്യരാണ്, അവർക്കും വേദനകളുണ്ട്, അവർക്കും വിഷമങ്ങളുണ്ട്. എന്റെ ശബ്ദം ശ്രവിക്കുന്നവരിൽ സങ്കടമില്ലാത്തവരാരാ ഉള്ളത്? നമ്മൾ ഈ badarin theeram Official എന്ന ചാനലിന്റെ ആ കമന്റ് ബോക്സ് ഒന്ന് എടുത്തു നോക്കിയാൽ നൂറുകണക്കിന് സങ്കടങ്ങളുടെ, നൊമ്പരങ്ങളുടെ, ആവലാധികളുടെ, വേവലാതികളുടെ, ദുരിതങ്ങളുടെ വലിയൊരു കഥ തന്നെ നമുക്ക് വായിക്കാനുണ്ട്. അള്ളാഹു അങ്ങനെ കമന്റ് ഇടുന്ന എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. വലിയൊരു പ്രതീക്ഷയോടുകൂടിയാണ് അവർ കമന്റ് ഇടുന്നത്. എല്ലാ കമന്റുകളും കാണുന്നുണ്ട്. നമുക്ക് ഓരോന്ന് വായിക്കാൻ സമയമില്ല എന്നുള്ളത് മാത്രം. അതെല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, സങ്കടമില്ലാത്ത മനുഷ്യരില്ല. മക്കളുടെ വിഷയത്തിൽ, ഭർത്താവിന്റെ വിഷയത്തിൽ, കുടുംബത്തിന്റെ വിഷയത്തിൽ, വീടിന്റെ വിഷയത്തിൽ, സമ്പത്തിന്റെ വിഷയത്തിൽ, ആരോഗ്യത്തിന്റെ പ്രശ്നത്തിൽ എത്രയോ ആളുകൾ. എന്നാൽ നബിതങ്ങളുടെ സ്വഹാബത്ത്, മുത്തുനബിതങ്ങളുടെ ഹദറത്തിൽ സ്വഹാബത്തിനൊരു സങ്കടം വന്നാൽ, ഒരു പ്രശ്നം വന്നാൽ അവർ ആദ്യം പോവുക ഇലാ ഹദറത്ത് റസൂലില്ലാ.
മുത്തുനബി തങ്ങളുടെ ഹദ്റത്തിലേക്ക് കടന്നു ചെല്ലും. നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, അള്ളാന്റെ റസൂലെ, ഞങ്ങളുടെ മനസ്സിൽ വല്ലാത്ത സങ്കടമുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ അസ്വാബക മുസീബത്തു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു വിഷമം വന്നാൽ, ഒരു സങ്കടം വന്നാൽ ഞാൻ നിങ്ങൾക്ക് ചില പദങ്ങൾ, കലിമത്തുകൾ പഠിപ്പിച്ചു തരാം. ആ കലിമത്ത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ, ആരാ പറഞ്ഞേ? മുത്തുനബി തങ്ങൾ വഹിയില്ലാതെ ഒന്നും പറയാത്ത നബി തങ്ങൾ ആരോടാ പറയുന്ന? നക്ഷത്ര തുല്യരാണെന്ന് നബി തങ്ങൾ പറഞ്ഞ, അവരിൽ ആരെ നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങൾ വിജയിക്കാമെന്ന് നബി തങ്ങൾ പറഞ്ഞ, സ്വർഗത്തിന് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട സ്വഹാബത്തിനോട് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതത്തിന്റെ പ്രാർത്ഥന. ഞാൻ ചില പ്രാർത്ഥനകൾ പറഞ്ഞു തരാം. ഇത് ഒരാൾ മുറുകെ പിടിച്ചാൽ, ഇത് നിത്യമാക്കിയാൽ ജീവിതത്തിൽ ഒരിടത്തും സങ്കടപ്പെടേണ്ടി വരില്ല. അതുമാത്രമല്ല, ഈ പ്രാർത്ഥന പതിവാക്കുന്നവർക്ക് കിട്ടുന്ന ചില ഏഴ് നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പറയാൻ പോവാണ്. ഇത് ചെല്ലിയ നമുക്കെന്ത് നേട്ടങ്ങളുണ്ട്? ഒന്നാമത് മഹാരഥന്മാർ പറയുന്നു, നബി തങ്ങൾ പറഞ്ഞത് തന്നെ, എല്ലാ വിഷമങ്ങളും മാറും, ടെൻഷൻ മാറും, മൈൻഡ് റിലാക്സ് ആവും, അള്ള മാറ്റിത്തരും. നബി തങ്ങളാ പറഞ്ഞു, കെട്ടുകഥയല്ല, നബി തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ച പ്രാർത്ഥന. ഉമ്മ സമാധാനമില്ലേ? പെങ്ങളെ, ഭർത്താവിന്റെ വീട്ടിലാകട്ടെ, കുടുംബജീവിതത്തിലാകട്ടെ, സഹോദര കച്ചവട സ്ഥാപനങ്ങളിലാകട്ടെ, ജോലി സ്ഥലങ്ങളിലാകട്ടെ, പ്രശ്നമാണോ പ്രതിസന്ധിയാണോ, ആകെ ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ലഹരികൾക്ക് നിങ്ങൾ അടിമകളാകണ്ട, ലഹരികൾക്ക് അടിമകളാകണ്ട. ഇന്ന് സമാധാനത്തിന് വേണ്ടി ആളുകൾ ഓടാണ്. സമാധാനം എവിടെയെന്നറിയാൻ അള്ളാന്റെ ഖുർആൻ പറഞ്ഞ എന്താ? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹിലേക്ക് മടങ്ങിക്കോ, നിന്റെ സമാധാനം അള്ള തരും, അള്ള തരും. അതാണ് അവിടെ നാം മനസ്സിലാക്കേണ്ടത്. ഇന്ന് സമാധാനത്തിന് വേണ്ടി ഓടാണ്, നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്റെ പ്രിയമുള്ളവരെ, നബി തങ്ങൾ പറഞ്ഞ ഒന്നാമത്തെ കാര്യം മാനസിക വിഷമങ്ങൾ, നമ്മുടെ മനസ്സ് എല്ലാ സങ്കടങ്ങളും അള്ള ഉരുക്കിക്കളയും. അതാ നമുക്ക് വേണ്ടത്, സമാധാനം. ഇല്ലാമൻ അത്തല്ലാഹു ഖൽബൻ സലീമ, രക്ഷപ്പെട്ട ഹൃദയം, ആ സലീമായ ഹൃദയം നമുക്ക് വേണോ? ഈ ദുആ നിങ്ങൾ പതിവാക്കിക്കോ. ഇന്ന് മുതൽ ഇന്ന് മുതൽ ഈ പ്രാർത്ഥന എഴുതിയെടുത്ത്, ഉസ്താദേ ഈ ദുആ നമുക്കറിയില്ല, എഴുതിയെടുത്ത് പഠിച്ചോ, എഴുതിയെടുത്ത് പഠിച്ചോ, പഠിച്ച് ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസത്തിലും ഒരു തവണയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അഞ്ചു വഖത്ത് നിസ്കാരങ്ങളിൽ ചൊല്ലാൻ കഴിയോ? ഖൈറാണ്. അതല്ല, ഒരു വട്ടമെങ്കിലും ചൊല്ലിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന അത്ഭുതമായ മുത്തുനബി തങ്ങളുടെ നാവ് കൊണ്ട് പഠിപ്പിച്ച ഒന്നാമത്തെ നേട്ടം മനസ്സ് സമാധാനാവും. ഒരു വിഷമത്തിൽ നിങ്ങൾ പേടിക്കണ്ട. പൈസ ഇല്ലേ, കടാണോ, ഇതിനപ്പ പേടിക്കണേ? ഈ ദുആ പതിവാക്കിക്കോ, ടെൻഷൻ മാറ്റിത്തരും. ഇന്ന് ടെൻഷൻ അടിച്ച ആളുകൾ വല്ലാതെ ഇടങ്ങേറായിക്കൊണ്ടിരുന്ന കാലാണ്. അള്ളാഹു നമ്മെ കാക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഒന്നാമത് മഹാരഥന്മാർ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു, ടെൻഷൻ മാറ്റും. രണ്ടാമത്തത് അള്ളാഹുവിന്റെ റസൂൽ തന്നെ പറയാണ്, ഫതഹ അല്ലാഹു അബ്വാബുൽ ഖൈർ, എല്ലാ വിജയത്തിന്റെ വാതിലുകളും അള്ളാഹ് നിനക്ക് തുറന്നു തരും. വിജയം അത് നമുക്ക് എപ്പോഴും വേണം അല്ലേ? നമുക്ക് പരാജയം ഇഷ്ടമല്ലാന്നേ. അത് കുടുംബജീവിതത്തിലായാലും മക്കളിലാണെങ്കിലും ഭർത്താവിലാണെങ്കിലും സാമ്പത്തിക വിഷയത്തിലാണെങ്കിലും കച്ചവടത്തിലാണെങ്കിലും പഠനത്തിലാണെങ്കിലും അടുക്കളയിലാണെങ്കിലും നമ്മളൊരു പാചകം കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി അതൊന്ന് വിജയിച്ചാൽ Alhamdulillah വലിയ സന്തോഷമാണ്. ഓ, ഭർത്താവ് കഴിച്ചിട്ട് പോരാ, ഉപ്പില്ല, എരിവില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ സങ്കടമാണ്. രാവിലെ ഉറക്കപ്പാൽ എഴുന്നേറ്റ് മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മൾ അടുക്കളയിൽ കിടന്ന് പണിയെടുത്ത് പുകയും ചൂടും എല്ലാം കൊണ്ട് വേവിച്ച് മുന്നിൽ കൊണ്ട് വെക്കുമ്പോ ഭക്ഷണം റെഡിയായെന്ന് പറയുമ്പോൾ സങ്കടം വരൂലേ, വിഷമം വരൂലേ? നമുക്കെല്ലാം സക്സസ് ആയിരിക്കണം, വിജയം നമുക്ക് എപ്പോഴും വേണം, അത് ആഗ്രഹിക്കുന്നവരാ. പക്ഷെ ആഖിറത്തിന്റെ വിഷയത്തിൽ മാത്രം നമുക്ക് ശ്രദ്ധയില്ലെന്ന് മാത്രം. എന്തോ ആയിക്കോട്ടെ എന്റെ പ്രിയമുള്ളവരെ, ഈ ദുആ നിങ്ങൾ പതിവാക്കുന്നവരാണെങ്കിൽ, ചേർത്ത് പിടിക്കുന്നവരാണെങ്കിൽ ഉറപ്പാണ് ഏത് മേഖലയാണെങ്കിലും അല്ലാഹു നിങ്ങൾക്ക് അബ്വാബുൽ ഖൈർ, വിജയത്തിന്റെ വാതിൽ തുറന്നു തരും. പഠിക്കുന്ന മക്കളാണോ? പ്രാവർത്തികമാക്കിക്കോ. ജോലി ചെയ്യുന്നവരാണോ? ഉമ്മമാരെ പതിവാക്കിക്കോ. നിങ്ങൾ തൊടുന്നതൊക്കെ പൊന്നാണ്. അത്രയും പറഞ്ഞാൽ മതിയല്ലോ, തൊടുന്നതൊക്കെ പൊന്നാണ്, ഒരു സംശയവും വേണ്ട. നബി തങ്ങളെ നാവ് കൊണ്ട് സ്വഹാബത്തിന് പഠിപ്പിച്ച പ്രാർത്ഥനയാണ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസ്. പിന്നെന്താ അതിന് സംശയം? ധൈര്യമായിട്ട് ചൊല്ലിക്കോളി, മുറുകെ പിടിച്ചോളി, അള്ളാഹു ഭാഗ്യം തരട്ടെ. മൂന്നാമത് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എന്താണെന്ന് ഈ നിമിഷം നമ്മൾ എന്ത് ചെയ്തു നമുക്കറിയാം, നാളെ നമുക്കൊന്നും അറിയില്ല, എന്ത് നമ്മുടെ ജീവിതത്തിൽ വരാനുണ്ടെന്നറിയില്ല, നമ്മുടെ ആയുസ് എത്ര ബാക്കിയുണ്ടെന്ന് നമുക്കറിയില്ല, നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇനി നമ്മുടെ ഭാവിയിൽ എന്താണെന്നറിയില്ല, ഈ ഇരിക്കുന്ന ആരോഗ്യം ഇതുപോലെ ഉണ്ടാകുമെന്നറിയില്ല, നമ്മൾ സഞ്ചരിക്കുന്ന വാഹനം അപകടത്തിൽപ്പെടുമെന്നറിയില്ല, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമെന്നറിയില്ല, വൈറസുകൾ പടർന്ന് പന്തലിച്ച് നമുക്ക് എന്തെങ്കിലും മാരകമായ വൈറസുകൾ പിടിക്കുമെന്നറിയില്ല, ഒന്നും അറിയില്ല. എന്നാൽ ഈ ദുആ നിങ്ങൾ പതിവാക്കിയാൽ വരാനിരിക്കുന്ന വിപത്തുകളിൽ നിങ്ങൾക്ക് അള്ളാഹു സംരക്ഷണം തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു വരാനിരിക്കുന്ന എല്ലാ ഖദർ ഖലാഉം അള്ളാഹ് നിങ്ങൾക്ക് റാഹത്തിലാക്കി തരും. അള്ളാന്റെ റാഹത്തിൻ തീരത്ത് ചേർന്നിരിക്കാൻ അള്ളാഹു ഭാഗ്യം തരും. ഇതിനപ്പുറം എന്താ വേണ്ടേ? അള്ളാഹുവിന്റെ സംരക്ഷണം നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. വരാനിരിക്കുന്ന വിപത്തുകൾ, പെടുങ്ങനെയുള്ള മരണങ്ങൾ, അപകടങ്ങൾ, ദുരിതങ്ങൾ, കടങ്ങൾ ഒക്കെ പരിഹാരം ഈ ഒരു ഒറ്റ ദുആയിലുണ്ട്. ഒറ്റമൂലി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു ഒറ്റമൂലിയാണ് ഈ അത്ഭുതത്തിന്റെ പ്രാർത്ഥന. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നാലാമത് മഹത്തുക്കൾ പറഞ്ഞു, ഈ ദുആ നിങ്ങൾ പതിവാക്കിയ ഈ ദുആ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ ഈമാൻ വർദ്ധിക്കും. നമ്മൾ ഈമാൻ വർദ്ധിച്ചാൽ അള്ളാന്റെ തൃപ്തി ഉണ്ടാകും. ഈമാൻ വർദ്ധിക്കാൻ നമ്മൾ എന്തെല്ലാം ഉസ്താദെ ദുആ ഇറക്കണം, ഈമാൻ വർദ്ധിക്കാൻ, ഈമാനോടെ മരിക്കാൻ. നിങ്ങൾ ഈ ദുആ പതിവാക്കിക്കോ. അള്ളാഹു നിങ്ങളുടെ കൽബിൽ അള്ളാഹിനെ കുറിച്ച്, മുത്തുനബിയെ കുറിച്ച്, ദീനിനെ കുറിച്ച് ഇഷ്ടമിട്ട് തരികയും നിങ്ങളുടെ ഈമാൻ അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമെന്ന് മഹാരഥൻ ആദരവായ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി. ഈമാൻ വർദ്ധിക്കുന്ന പ്രാർത്ഥനയാണ്.
സുബ്ഹാനല്ലാഹ്. അതല്ലേ നമുക്ക് വേണ്ടത്? ഈമാൻ ഉണ്ടെങ്കിലോ നിസ്കാരത്തിൽ മാധുര്യമാണ്, ഇബാദത്തിന് വല്ലാത്ത നമുക്ക് ആവേശമാണ്. ഖുർആൻ ഓതുമ്പോ ഉറക്കം വരൂല, ഖുർആൻ എടുക്കുമ്പോ ഉറക്കം വരൂല, ദിക്ർ ചൊല്ലുമ്പോ ഉറക്കം വരൂല, ഇബാദത്ത് നിസ്കാരത്തെ ചിന്തകളൊന്നുമില്ല. അല്ലാ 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 എന്ന ചിന്ത മാത്രമായി നമുക്കുണ്ടാവും. ഈ ദുആ നിങ്ങൾ പതിവാക്കിയാൽ. അഞ്ചാമത് മഹാരഥന്മാർ പറയാണ്, ഈ പ്രാർത്ഥന പതിവാക്കിയാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമാകുന്ന ഖുർആൻ, ഖുർആൻ നിന്റെ സാക്ഷിയായി മാറും. ഒരു വക്കീലും നമുക്ക് വേണ്ട. ഖുർആൻ പറയും, റബ്ബേ എന്റെ ആളാ. അള്ളാഹ് ചോദിക്കും, നിന്റെ ആളാണോ? എന്തിനാ പേടിക്കണേ? സ്വർഗം. ഖുർആൻ അള്ളാന്റെ കലാമല്ലേ? നബിതങ്ങൾക്ക് അള്ളാഹ് ഇറക്കി കൊടുത്ത അമാനുഷികമായ ഗ്രന്ഥമല്ലേ? നമുക്ക് സാക്ഷിയായി നാളെ അള്ളാന്റെ മഹ്ശറയിൽ ആദം നബിയുടെയും ഇദ്രീസ് നബിയുടെയും ഹൂദ് നബിയുടെയും സ്വാലിഹ് നബിയുടെയും ഇബ്രാഹിം നബിയുടെയും തുടങ്ങിയുള്ള പ്രവാചകന്മാർ അണിനിരക്കുന്ന, എല്ലാവരും കണ്ണുനീരിൽ കുതിർന്ന് കുളിച്ചു നിൽക്കുന്ന മഹ്ശറ. ആ മഹ്ശറയിൽ നിനക്ക് തണലായി, സംരക്ഷകനായി, കവചമായി, നിനക്ക് ശുപാർശകനായി അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ കടന്നു വരും. അതുമാത്രമല്ല, ആറാമത് പറയാണ്, നിന്റെ മുഖം അള്ളാഹ് പ്രകാശിക്കും. ഖുർആന്റെ പ്രകാശം കൽബിലുണ്ടെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കണേ? നിന്റെ മുഖം, മുഖം മനസ്സിന്റെ കണ്ണാടി നമ്മൾ പറയില്ലേ, നിന്റെ മുഖം പ്രകാശിക്കും. മാത്രമല്ല, ഏഴാമത് മഹത്തുക്കൾ പറഞ്ഞു, നബി തങ്ങൾ പഠിപ്പിച്ചു, ഈ ദുആ പതിവാക്കുന്നവർക്ക് പാപ സുരക്ഷിതമാണ്. പാപം ചെയ്യാനുള്ള മനസ്സുണ്ടാകൂല. നമ്മളൊക്കെ ദിനം എത്ര പാപം ചെയ്യുന്നവരാണ്. നമ്മൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹൃദയം ഇനി കറുക്ക ഇടമുണ്ടോ? ഇടമുണ്ടോ? ഒരു പുള്ളിക്ക് പോലും ഇടം ഉണ്ടാവൂല. എന്റെ പ്രിയമുള്ളവരെ, കൽബ് പ്രകാശിച്ച് പാപം ചെയ്യുന്ന വഴികളെല്ലാം അടച്ചു കളയും ഈ ദുആ പതിവാക്കും. ഉസ്താദേ, ആ ദുആ ഒന്ന് പറയ് എന്ന് ചിന്തയില്ലേ? ചിന്തയില്ലേ? കേട്ടോളി. അത്ഭുതത്തിന്റെ നബി തങ്ങളെ സ്വഹാബത്തിനെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് നമ്മൾ പഠിക്കാം. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാർ. ഏതാണ് ആ പ്രാർത്ഥന? അതാണ് ഈ സ്ക്രീനിൽ കാണിക്കുന്നത്. അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക നാസിയതി ബിയദിക മാലിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖലാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ ഇസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സുദ്രി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി. Alhamdulillah. അത്ഭുതത്തിന്റെ പ്രാർത്ഥന എന്താണ് പറഞ്ഞ? അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക നാസിയതി ബിയദിക മാലിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖലാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക അവ അൻസൽതുഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക അവ ഇസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സുദ്രി വജലാഅ ഹുസ്നി വദഹാബ മനസ്സിലെ സങ്കടം മാറും. എന്താ പ്രാർത്ഥന? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ് റബ്ബേ. പടച്ചവനെ, ഇബ്നു അബ്ദിക, നിന്റെ അടിമയുടെ മകനാണ്. ഇബ്നു അമത്തിക, നിന്റെ അടിമയുടെ മകനാണ് പടച്ചവനെ ഞാൻ. ഒരു അടിമയിലുണ്ടായ ഒരു അടിമയാണ് ഞാൻ. അള്ളാന്റെ ഉബൂദിയത്ത്, അള്ളാഹിലേക്ക് സർവ്വ വിധേയത്വം പ്രകടിപ്പിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നാസിയത്തി ബിയദിക, പടച്ചവനെ എന്റെ മൂർധാവിലാണ് നിന്റെ കരങ്ങൾ, എന്റെ എല്ലാ കാര്യങ്ങളും നിന്നിലാണ്, എന്റെ എല്ലാ കാര്യങ്ങളും, എനിക്ക് ഒരു കഴിവുമില്ല, എല്ലാം നീയാണ് പടച്ചവനെ. മാലിൻ ഫീ ഹുകുമുക, പടച്ചവനെ കഴിഞ്ഞുപോയ എല്ലാ കാര്യങ്ങളും എല്ലാം നിന്നിലാണ്, നീ അറിയാതെ ഒന്നും സംഭവിക്കൂല പടച്ചവനെ. ഈ നടക്കുന്ന കാര്യങ്ങളെല്ലാം നിന്റെ വിധിയാണ്, നിന്റെ നിന്റെ കൺട്രോളിലാണ് എല്ലാം. അതുമാത്രമല്ല, അദ്ലുൻ ഫിയ ഖലാഉക, പടച്ചവനെ തമ്പുരാനെ എന്റെ ജീവിതത്തിൽ എന്ത് നടന്നാലും അത് നിന്റെ വിധിയാണ്, അത് ഞാൻ സമാധാനമാണ്, എനിക്ക് ഒരു പരാതിയില്ല പരിപോലും. നീ അറിയാതെ എന്റെ ജീവിതത്തിൽ എന്റെ ജീവിതത്തിൽ എന്റെ കണ്ണുകൾ പോലും അടയ്ക്കാൻ എനിക്ക് കഴിയൂല, അത് നീയാണ് കഴിവുള്ളവൻ. അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതുഹു അഹദൻ മിൻ ഖൽഖിക ഔ ഇസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബ് ഇൻദക. പടച്ചവനെ, നിന്റെ നാമം കൊണ്ടറിയപ്പെട്ട, അല്ലെങ്കിൽ നിന്റെ നാമത്തെ മനസ്സിലാക്കിയ, നിന്നെ അറിഞ്ഞ ഒരുപാട് ആളുകളുണ്ട് പടച്ചവനെ തമ്പുരാനെ അള്ളാഹുവെ, അവരെ മുൻനിർത്തി ഓരോ കാര്യങ്ങൾ നിന്റെ ഓരോ നാമത്തെയും മുൻനിർത്തി ഞാൻ ചോദിക്കുകയാണ്. അസ്മാ ഹുസ്ന അടക്കമുള്ള നിന്റെ നാമത്തറിഞ്ഞവരെ മുൻനിർത്തി നിന്നോട് ചോദിക്കുന്നു പടച്ചവനെ, നിന്റെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണം. മാത്രമല്ല, അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി, നിന്റെ വിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, ആ ഖുർആൻ എന്റെ കൽബിൽ വസന്തമാക്കണം, പ്രകാശമാക്കണം, ആ ഹൃദയത്തിൽ ഖുർആൻ കൊണ്ട് നിറയ്ക്കണം പടച്ചോനെ. ഖുർആന്റെ പ്രഭ ആ പതിനാലാം രാവിലെ പൂർണ്ണചന്ദ്രന്റെ പ്രോജ്വല പ്രഭ പോലെ ഖുർആന്റെ ആ പ്രകാശം എന്റെ കൽബിൽ വസന്തമാക്കി നീ മാറ്റിത്തരണം പടച്ചോനെ. വനൂറു സുദിരി, എന്റെ സുദിർ, എന്റെ നെഞ്ച് നീ പ്രകാശിപ്പിക്കണം. വജിലാ ഹുസ്നി, പടച്ചവനെ തമ്പുരാനെ എന്റെ സങ്കടം നീ മാറ്റി ഇല്ലാതാക്കണം, എന്റെ സങ്കടം നീ ഇല്ലാതാക്കണം. വദഹാബ ഹമ്മി, എന്റെ വിഷമങ്ങൾ നീ മാറ്റിത്തരണം. എന്റെ സങ്കടങ്ങളും നൊമ്പരങ്ങളും എല്ലാം മാറ്റി എന്റെ കൽബിൽ ഹൃദയത്തിന്റെ പ്രകാശമിട്ടുകൊണ്ട് പടച്ചവനെ നിന്റെ വിധികളെല്ലാം അനുസരിച്ചുകൊണ്ട് ഒരടിമയായി ജീവിക്കുന്നവനാണ് ഞാൻ പടച്ചവനെ. എനിക്ക് നിന്നെ മതി, നീയില്ലാതെ ഒരു കഴിവുമില്ല, നീയില്ലാതെ എന്റെ കണ്ണിന്റെ ഇമ വെട്ടാൻ പോലും എനിക്ക് കഴിയില്ല, നീയാണെല്ലാം അറിയുന്നവൻ. അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ വരുന്നതെല്ലാം നിന്റെ അറിവോടുകൂടിയാണ്, എനിക്കത് വിശ്വാസമാണ് പടച്ചവനെ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നീ എനിക്ക് എളുപ്പം ചെയ്തു തരണം, നിന്റെ റാഹത്തിലായി ജീവിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ എന്ന അർത്ഥവത്തായ പ്രാർത്ഥന. ഈ പ്രാർത്ഥന നബി തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു എന്നാണ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. സ്വഹാബത്ത് ഇത് ചെയ്തു. ഈ ദുആ മുറുകെ പിടിച്ചപ്പോ സങ്കടങ്ങളെല്ലാം ഐസ് കട്ട ഉരുകിപ്പോകുന്നത് പോലെ, മഞ്ഞുരുകുന്നത് പോലെ ഉരുകിപ്പോയി. സ്വഹാബത്തിന് മനസ്സിന് വല്ലാത്ത സന്തോഷമായി. ഇബാദത്തിലേക്ക് ഒരുപാട് ഒരുപാട് ശ്രദ്ധകൾ വന്നു. ഒരുപാട് നല്ല ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ കൽബിലുണ്ടായി ഈ ദുആ കാരണമെന്ന് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാം. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് ചോദിക്കാനുള്ളതെല്ലാം ഈ പ്രാർത്ഥനയിലുണ്ട്. ഉസ്താദേ, ഇത്രയും വലിയ ദുആ നമ്മൾ ആദ്യമായിട്ട് കേൾക്കണുണ്ടോ? ഇത്രയും വലിയ ദുആ ഒരു മിനിറ്റ് പോലും വേണ്ടല്ലോ ഈ ദുആ എന്ന് പറയാൻ. ഒരു മിനിറ്റ് പോലും വേണ്ട. നിങ്ങളൊന്ന് എഴുതിയെടുത്ത് ഒരു മൂന്ന് നാല് തവണ വായിച്ചു നോക്കിയേ, അപ്പൊ എളുപ്പമാണ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാർ. ഏതാണ് ആ ദുആ? ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധയോടെ കേട്ടോളി. അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബിനു അബ്ദിക ഇബ്നു അമതിക നാസിയതി ബിയദിക മാലിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖലാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക അവ ഇസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറു സദ്രി വജിലാ ഹുസ്നി വദഹാബ ഹമ്മി. ഒരു മിനിറ്റ് പോലും വേണ്ട, നമ്മൾ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ തോർത്തു. എൻ്റെ പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് ഈ ദുആ മുറുകെ പിടിക്കിൻ, വിജയം സുനിശ്ചിതമെന്ന് നബി തങ്ങളുടെ നാവ് കൊണ്ട് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഈ പ്രാർത്ഥന ഇന്ന് മുതൽ നമ്മുടെ പ്രാർത്ഥനയിൽ പ്രവേശിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. ഇത് അമൽ ചെയ്യണം. എന്നിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വിജയിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. പ്രാർത്ഥനകൾ നമ്മളെ എല്ലാവരും ഉൾപ്പെടുത്തണം. നമ്മുടെ പ്രാർത്ഥനകളിലും നിങ്ങളുണ്ടാകും ഇൻഷാ അല്ലാഹ്. ഇതുപോലെ ഈ അറിവുകൾ എല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരാൾ നമ്മൾ കാരണം ഒരു അമൽ ചെയ്താൽ അതിന്റെ കൂലി കൂടി നമുക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. ഇതുപോലെ ഉപകാരപ്രദമായ നല്ല നല്ല അറിവുകൾക്കായി badarin theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അല്ലാഹ് കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.